മുറ്റത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന അശോകത്തെച്ചി. കാറ്റിലാടുന്ന പൂങ്കുലകളിൽ തേൻ കുടിക്കാൻ പറ്റി നടക്കുന്ന ചിത്രശലഭങ്ങൾ. അല്പം ദൂരെയായി ഒരു കുസൃതി പെണ്ണിനെ പോലെ കുണുങ്ങി ചിരിച്ച് ഓടുന്ന പാലരുവി. അവളുടെ കാൽ ചിലമ്പൊലി കേട്ടരസിച്ച് തല കുലുക്കി താളമിടുന്ന ഇല്ലിക്കൂട്ടം. ഓണക്കൊയ്ത്തിനു തയ്യാറായി എന്ന് അറിയിച്ചുകൊണ്ട് മാടി വിളിക്കുന്ന നെൽക്കതിരുകൾ. കുളിർക്കാറ്റിന്റെ കുസൃതിയിൽ പങ്കുചേർന്ന് നൃത്തം വയ്ക്കുന്ന തുമ്പികൾ. ആമോദരായി പറന്നു നടക്കുന്ന കിളികളുടെ കളകൂജനം. തനിക്ക് മാത്രം അവയെല്ലാം നിരോധിച്ചിരിക്കുന്നു. തന്റെ മനസ്സുമാത്രം ഈ കാട്ടാളന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണല്ലോ എന്ന് പരിമള ഗദ്ഗതത്തോടെ ഓർത്തു. അമ്മാവൻ എവിടെ അമ്മായി? രാജേട്ടന്റെ ശബ്ദം വടക്കിനിയിൽ നിന്നും ഉയർന്നു. എന്തോ പണി തിരക്കിലായതിനാൽ അമ്മയുടെ മറുപടി വരാൻ ഏതാനും നിമിഷങ്ങളെടുത്തു. അമ്മാവൻ കല്യാണം ഉറപ്പിക്കുന്ന ചടങ്ങിന് വേണ്ടപ്പെട്ടവരെ ക്ഷണിക്കാൻ പോയിരിക്കുകയാണ്. മുകളിൽ നിന്ന് പരിമള ആ സംഭാഷണം കേട്ടു. പ്ലാൻ ഇട്ട പോലെ നാളെ ടൈപ്പ് പഠിക്കാനൊന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങാൻ പറ്റില്ലെന്ന് അവൾക്ക് മനസ്സിലായി. എല്ലാത്തിനും പുറമേ കാമാർത്തി പൂണ്ട രാജേട്ടന്റെ കന്നുകൾ എവിടെയും തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. പരിമള മെല്ലെ താഴെയിറങ്ങി വന്നു. അടുത്ത വീട്ടിലെ എട്ടുവയസ്സുകാരി ശാന്ത ഇങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. പിന്നെ പരിമള ഒട്ടും താമസിപ്പിച്ചില്ല. കൈ കാണിച്ച് ആ പെൺകുട്ടിയെ വിളിച്ചു. നീ മല്ലിക ചേച്ചിയുടെ വീട്ടിൽ പോയി അത്യാവശ്യമായി ഒന്ന് ഇവിടം വരെ വേഗം വരണമെന്ന് പറഞ്ഞുവാ. ഞാൻ നിനക്ക് ചോക്ലേറ്റ് വാങ്ങാനുള്ള കാശ് തരാം. ശരി ചേച്ചി. പൈസയ്ക്ക് പോലും കാത്തുനിൽക്കാതെ ശാന്ത ഓടിപ്പോയി. ഏതാണ്ട് അരമണിക്കൂർ കഴിഞ്ഞു കാണും. മല്ലിക പരിഭ്രമിച്ചുകൊണ്ട് ഓടിയെത്തി. ചേട്ടന്റെയും പരിമളയുടെയും പ്ലാൻ മല്ലികക്കും അറിയാമായിരുന്നു. ഇപ്പോഴത്തെ വിഷമവും കൂടി കേട്ടപ്പോൾ കൂടുതൽ ദുഃഖം തോന്നി. നാളത്തെ അവരുടെ പ്രോഗ്രാം ആഗ്രഹിച്ചത് പോലെ നടക്കാൻ സാധ്യതയില്ലെന്ന് അവൾക്ക് തോന്നി. ഇന്ന് രാത്രിയിൽ തന്നെ പോയാലോ? പരിമള ചോദിച്ചു. ഞാൻ ചേട്ടനോട് പറയാം. നീ ഏതായാലും ഇന്ന് രാത്രിക്ക് തന്നെ ഒരുങ്ങിക്കോ. എന്തെങ്കിലും കാരണം കൊണ്ട് ചേട്ടൻ ഇന്ന് പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ ഞാൻ വീണ്ടും വന്നു വിവരം പറയാം. അവൾ പരിമളയോട് യാത്ര ചോദിച്ചു മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തു നിൽക്കുന്ന അപരിചിതൻ ആരാണെന്ന് മല്ലികയ്ക്ക് മനസ്സിലായി. ഒരു ഇലിബിയ ചിരിയോടെ രാജൻ മല്ലികയെ ചുഴിഞ്ഞു നോക്കി. അവൾക്ക് ആ നോട്ടം തീരെ ഇഷ്ടപ്പെട്ടില്ലെന്ന് അവളുടെ മുഖഭാവം വിളിച്ചീച്ചു. എന്തൊരു ശപ്പൻ! അവളോർത്തു. മല്ലികയല്ലേ, വല്ലാതെ വളർന്നുപോയല്ലോ. ഇപ്പോൾ കണ്ടാൽ ഒന്നും നിന്നെ തിരിച്ചറിയുകയില്ല. അവളെ തന്നെ നോക്കിക്കൊണ്ട് രാജൻ പറഞ്ഞു. ആ, ചിലർക്ക് അങ്ങനെയാണ്. പലതും കണ്ടാലും മനസ്സിലാവില്ല. അവൾ അർത്ഥം വച്ചുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഊണിന് സമയമായപ്പോൾ പരിമളയെ വിളിച്ചു. അമ്മയുടെ നിർബന്ധപ്രകാരം അവൾക്ക് രാജന് ചോർ വിളമ്പി കൊടുക്കേണ്ടിവന്നു. ഊണ് കഴിക്കുമ്പോൾ പലപ്പോഴും രാജൻ അവളെ ഒളിക്കണ്ണീട്ട് നോക്കിയിരുന്നത് കണ്ടിരുന്നുവെങ്കിലും പരിമള കാണാത്ത ഭാവത്തിൽ ഇരുന്നതേയുള്ളൂ.
ഭക്ഷണത്തിനു ശേഷം അവൾ ഒരു മൂളിപ്പാട്ടോടെ മുകളിലേക്ക് കയറിപ്പോയി. അന്ന് രാത്രി ഒളിച്ചോടി പോകുന്നതിനെക്കുറിച്ച് ഭവന ചെയ്യുകയായിരുന്നു. അവൾ പെറ്റുവളർത്തിയ അമ്മയെയും അച്ഛനെയും ഉപേക്ഷിച്ചു പോകുവാനുള്ള വൈമനസ്യം ഒരു വശത്ത്, ഇനിയുള്ള കാലം മുഴുവൻ ഒരുമിച്ചു കഴിയേണ്ട ഇഷ്ടകാമുകന്റെ കൂടെ വിഹരിക്കുന്നതിന്റെ ആനന്ദാനുഭൂതി മറുവശത്ത്. ഇനി വെറും അര ദിവസം മാത്രം. ഒരു കാൽപരിമാറ്റം കേട്ട് അവൾ ഞെട്ടി തിരിഞ്ഞുനോക്കി. രാജൻ. അവളുടെ മുഖത്ത് വെറുപ്പിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി. ഒരു ചെറു മന്ദഹാസവും ആയി രാജൻ അവളുടെ സമീപത്തേക്ക് നടന്നെടുത്തു. എന്റെ പരിമളയെ സൗകര്യമായി ഒന്ന് കാണാൻ ഞാൻ എത്രകാലമായി ആഗ്രഹിക്കുന്നു. മുറിയിൽ നിന്നും പുറത്തു കടക്കാൻ ഭാവിക്കവേ രാജന്റെ ബലിഷ്ഠകരങ്ങൾ അവളെ വളഞ്ഞു. ചീ, വീടു എന്നെ. അവൾ ഒരു ഈറ്റപ്പുലിയെ പോലെ ഗർജിച്ചുകൊണ്ട് അയാളുടെ കൈകൾ തട്ടിമാറ്റി. അത്രയും അവഗണന രാജൻ തന്റെ പ്രതിഷിദ്ധ വധുവിൽ നിന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. തോറ്റു പിന്മാറാൻ തയ്യാറല്ലാത്തതിനാൽ മറ്റൊരാടവ് പ്രയോഗിച്ചു. എന്തിനാണ് ഈ അഭിനയം? നീ എത്രയാണെങ്കിലും എന്റേതല്ലേ? ആർത്തി പൂണ്ട അയാളുടെ കന്നുകൾ അവളുടെ ശരീരത്തിൽ ഓരോ ഭാഗത്തും തറച്ചു. സ്വന്തം ആകുന്ന കാലത്ത് എന്ത് വേണമെങ്കിലും ചെയ്തേക്കൂ. അപ്പോൾ നോക്കാം. ഇപ്പോൾ എന്നെ തൊട്ടുപോകരുത്, അവൾ ഉച്ചത്തിൽ അലറി. ശബ്ദം കേട്ട് അടുക്കളയിൽ നിന്നും അമ്മ എത്തിനോക്കുമെന്ന് അവൾ ആശിച്ചു. പക്ഷേ പത്മാവതി അമ്മ അടുക്കളയിൽ എന്നല്ല വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നില്ല. നാളത്തെ നിശ്ചയം എന്ന ചടങ്ങ് കഴിഞ്ഞാൽ പരിമള തന്റേത് മാത്രമായിരിക്കും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ കല്യാണവും. അതുവരെ എല്ലാം ക്ഷമിക്കുക തന്നെ എന്ന രാജൻ സമാധാനിച്ചു. ഇതിനെല്ലാം അവളോട് പകരം ചോദിക്കും ഞാൻ. തന്നെ കൊച്ചാക്കാൻ ശ്രമിച്ചതിന് തക്ക മറുപടി കൊടുക്കണം. അവൾ തന്റെ കാൽക്കീഴിൽ കിടന്നു കരയുന്നത് കാണണം. ഇത്ര അഹങ്കാരമോ? ഒന്ന് തൊട്ടുപോയാൽ എന്താണ് അവൾക്ക്? വിവാഹത്തിനു മുൻപ് ഒന്ന് തൊടുന്നതിന്റെ മാധുര്യം ഒന്ന് വേറെ തന്നെയാണ്. അതൊന്നും ഈ കഴുതയ്ക്ക് അറിയില്ല. അവൾ ഒരു വലിയ പതിവ്രത. ഇവൾ എത്ര അറബികളുടെ കിടക്ക പങ്കിടേണ്ടവൾ ആണെന്ന് ഈ പ്രതിവ്രതയ്ക്ക് അറിയാമോ? എല്ലാം സൗകര്യം പോലെ മനസ്സിലാക്കി കൊടുക്കാം. എന്റെ കയ്യിൽ കിട്ടട്ടെ. വൈമനസ്യത്തോടെ ഗോവണിപ്പടികൾ ഇറങ്ങിപ്പോകുമ്പോൾ അവൻ ഓർത്തു. എന്തെല്ലാം അഗ്നി പരീക്ഷണങ്ങളാണ് തനിക്ക് നേരിടേണ്ടി വരുന്നത്. ഇനിയും ഇവിടെ കഴിച്ചുകൂട്ടുന്നത് ഒട്ടും സുരക്ഷിതമല്ല. മൂർഖൻ പാമ്പിനെയാണ് താൻ നോവിച്ചുവിട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇന്നുതന്നെ പോകാൻ മോഹനേട്ടൻ സമ്മതിച്ചാൽ മതിയായിരുന്നു. അതിനൊരു മാറ്റവും വരരുത് എന്ന് അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. വിവിധങ്ങളായ ചിന്തകളുടെ പ്രയാണവുമായി അവൾ സമയം തള്ളി നീക്കി. രഘു സ്കൂളിൽ നിന്നും വന്നപ്പോൾ അവൾക്കൽപ്പം ആശ്വാസമായി. തന്റെ പ്രിയപ്പെട്ട അനിയനെ വിട്ടുപിരിഞ്ഞു പോകേണ്ട കാര്യം ഓർത്തപ്പോൾ അവൾക്ക് വിഷമമായി. ഇഷ്ടമില്ലാത്ത കല്യാണത്തിന് തന്നെ നിർബന്ധിക്കുന്ന അച്ഛനെയും അമ്മയെയും വിട്ടുപോകുന്നതിൽ അവൾക്ക് ഇപ്പോൾ യാതൊരു വിഷമവും തോന്നിയില്ല. സൂര്യൻ പടിഞ്ഞാറെ ചക്രവാളത്തിലേക്ക് ചാഞ്ഞു പോകുന്നത് വരെ അവൾ മല്ലികയെ പ്രതീക്ഷിച്ചു. കാണാതിരുന്നപ്പോൾ ഇന്ന് തന്നെ പോകാൻ കഴിയുമെന്ന് അവൾക്ക് മനസ്സിലായി.
എല്ലാവരും നിദ്രയുടെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് കിടക്കുമ്പോൾ പരിമള മാത്രം ഗേറ്റിലേക്ക് പ്രതീക്ഷയോടെ കന്നുകളുമായി കാത്തിരുന്നു. ഭദ്രമായി മടക്കി വച്ചിരുന്ന തുണികളും സർട്ടിഫിക്കറ്റുകളും ഒരു പേപ്പറിൽ പൊതിഞ്ഞു വച്ചിരുന്നത് ഒരിക്കൽ കൂടി ശ്രദ്ധിച്ചു നോക്കി. വിറക്കുന്ന കൈകളോടെ രണ്ടുവരി കത്തെഴുതി അവൾ കിടക്കയിൽ വച്ചു. എന്നെ ആരും അന്വേഷിക്കേണ്ട. ഞാൻ ഒരു ജോലിക്ക് വേണ്ടി പോവുകയാണ്. പരിമള. നേരമേറെ ആയിട്ടും താൻ എന്താണ് എഴുന്നേറ്റ് ചെല്ലാത്തത് എന്ന് കരുതി അമ്മ വന്നു നോക്കുമ്പോൾ ഈ പേപ്പർ കണ്ടു ഞെട്ടിത്തെറിക്കണം. പരിമള ഒരു പ്രതികാരയോഗിയെ പോലെ പല്ലുകൾ കടിച്ചു. മനസ്സിൽ ചിന്തകളുടെ വേലിയേറ്റമുണ്ടായി. മനസ്സാകെ അസ്വസ്ഥമാവുകയാണ്. വീർപ്പടക്കി ജനൽ പാളികളിൽ മുഖം ചേർത്ത് ഗേറ്റിലേക്ക് മിഴികൾ നട്ട് അവളിരുന്നു. മങ്ങിയ നിലാവുള്ള ആ രാത്രിയിൽ അകലെ എവിടെ നിന്നോ സാന്ദ്രമായ മൂകതയിൽ ഇരുന്നു കേഴുന്ന ഒരു മൂങ്ങയുടെ ദിനരോദനം അവളുടെ കർണപുടങ്ങളിൽ പതിഞ്ഞു. മുറ്റത്തെ മരക്കൊമ്പുകളുടെ നിഴലുകൾ കിടന്ന് അനങ്ങുന്നു. കുടമുല്ലപ്പൂക്കൾ പോലെ നക്ഷത്രങ്ങൾ മാനത്തെ മുറ്റത്ത് ചിതറിക്കിടക്കുന്നു. വെള്ളിമേഘങ്ങൾ പ്രേമസന്ദേശവും കൊണ്ട് അങ്ങോട്ടുമിങ്ങോട്ടും ഓടുന്നു. വടക്കേ മുറ്റത്തെ പാരിജാത പൂക്കളുടെ നർമ്മണം വഹിച്ചുകൊണ്ടുവരുന്ന ഇളം കാറ്റ് അവളെ തഴുകിപ്പോയി. അവൾ വാച്ചിലേക്ക് നോക്കി. മണി പതിനൊന്ന് കഴിഞ്ഞുവല്ലോ. മോഹനേട്ടൻ വരാതിരിക്കുമോ? ആ ചോദ്യം അവൾ അവളോട് തന്നെ ഒരു ഉൾക്കിടിലത്തോടെ വീണ്ടും വീണ്ടും ചോദിച്ചു. ഇനിയും വരാത്തത് എന്താണാവോ? അതോ മനസ്സ് മാറ്റിയോ? സാധാരണ രാത്രിയിൽ ഒരു പ്രാവശ്യം എങ്കിലും അച്ഛൻ എഴുന്നേറ്റെ മുറ്റത്തേക്കിറങ്ങി മൂത്രമൊഴിക്കാൻ പോകാറുണ്ട്. അച്ഛൻ എഴുന്നേൽക്കുന്നതിന് മുൻപേ മോഹനേട്ടൻ എത്തിച്ചേരണേ. അഥവാ അച്ഛൻ എങ്ങാനും കണ്ടുപോയാൽ? രാത്രിയുടെ നിമിഷങ്ങൾ ചിറകടിച്ചു പറന്നുപോകുമ്പോൾ അവളുടെ ഹൃദയസ്പന്ദനം ഉച്ചത്തിൽ ആവുകയായിരുന്നു. കാത്തുനിൽപ്പിന്റെ അസഹ്യത അവളുടെ മുഖത്തേക്കിരച്ചു കയറി.